അഭിമാനം വാനോളമുയർത്തി ആലത്തൂരിന്റെ commando kids passing out parade.
കേരളത്തിലെ പ്രൈമറി വിദ്യാലയങ്ങളിൽ ആദ്യമായി നടപ്പിലാക്കിയ കമാൻഡോ കിഡിന്റെ മൂന്നാമത് പാസിംഗ് ഔട്ട് പരേഡാണ് നടത്തിയത്. ചടങ്ങിൽ C I S F deputy കമാൻഡറും സ്തുത്യർഹ സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ ജേതാവും പൂർവ്വ വിദ്യാർത്ഥിയുമായ എം കെ വേണുഗോപാൽ സല്യൂട്ട് സ്വീകരിച്ചു. രണ്ടു വർഷം കൊണ്ട് നൂറ്റി നാൽപ്പത് മണിക്കൂർ പരിശീലനവും എൺപത് മണിക്കൂർ കായിക പരിശീലനവും പൂർത്തീകരിച്ച നാലാം ക്ലാസ്സിലെ മുപ്പത്തിരണ്ട് കുട്ടികൾക്കാണ് സർട്ടിഫിക്കറ്റും മെഡലും നൽകിയത്. സ്കൂൾ പ്രധാനാധ്യാപിക P M Jinsa, commando kid nodal officer C G Anoop, trainer Sivadasan Kodiyath, മുൻ പ്രധാനാധ്യാപകൻ N S Santhosh Babu, P T A president P S Sunil, M P T A president Sumi Baiju, K T Hrithik, M R Govind, T R Krishnapriya എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഈ കമാൻഡോ കിഡ്സ് എന്ന ആശയം നടപ്പിലാക്കി വിജയകരമാക്കിയ, ആദ്യമായി ഇതിന്റെ പ്രൊഡക്റ്റ് സന്തോഷ് സാർ, സന്തോഷ് സാറിന് ഞാൻ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് അഭിനന്ദനങ്ങൾ പറയുകയാണ്.